പണ്ട് പണ്ട് പ്രയാഗ എന്നൊരു വനത്തിൽ മൃഗാരി എന്നൊരു വേട്ടക്കാരൻ താമസിച്ചിരുന്നു. ഒരിക്കൽ നാരദര് വൈകുണ്ഠത്തിൽ പോയി മഹാവിഷ്ണുവിനെ സന്ദർശിച്ച ശേഷം തിരികെ വരുമ്പോൾ ഗംഗാ യമുന സംഗമത്തിൽ സ്നാനം ചെയ്യാമെന്ന് വിചാരിച്ച് ഈ വനത്തിലൂടെ വരികയായിരുന്നു. അങ്ങനെ വനത്തിലെത്തിയപ്പോൾ പാതി ജീവനോടുകൂടി പല മൃഗങ്ങളും അവിടെ കിടന്ന് പിടയുന്നത് കണ്ടു. പക്ഷികൾ, മാനുകൾ, മുയലുകൾ ഇവയൊക്കെ അർദ്ധപ്രാണനോടുകൂടി അവിടെ കിടന്ന് പിടയുന്നത് കണ്ട് നാരദമുനിയുടെ ഹൃദയം വളരെ ആർദ്രമായി. പൊതുവേ ഭഗവത് ഭക്തന്മാരുടെ ഹൃദയം വളരെ ആർദ്രമാണ്. നാരദരെ പോലുള്ള ആളുകൾക്കാവുമ്പോൾ അത് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ നാരദർ വിചാരിക്കും, ആരാണ് ഈ മഹാപാപം ചെയ്തിട്ടിരിക്കുന്നത് എന്ന് വിചാരിച്ച് ചുറ്റും നോക്കുമ്പോൾ അവിടെ യമദേവന്റെ ഒരു രൂപം പോലെ ഒരു വേട്ടക്കാരൻ നിൽക്കുകയാണ്. ചുവന്ന കണ്ണുകളും കയ്യിൽ അമ്പും വില്ലുമൊക്കെ പിടിച്ചിട്ട് ഒരു വലിയ രൂപം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നാരദര് അയാളുടെ അടുത്തേക്ക് നടന്നു ചെല്ലും. നടന്നു ചെല്ലുമ്പോൾ വേട്ടക്കാരന് ദേഷ്യം വരും. വേറൊരാളും കൂടി വരുന്ന കണ്ടപ്പോൾ അയാളുടെ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ കുറേ മൃഗങ്ങളൊക്കെ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാനിടയായി. അപ്പോൾ മൃഗാരി ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഞാൻ വേട്ടയാടി പിടിച്ച മൃഗങ്ങളൊക്കെ രക്ഷപ്പെട്ടില്ലേ? വേട്ടക്കാരന് നല്ല ദേഷ്യം വന്നെങ്കിലും നാരദരുടെ ആ ഒരു പ്രഭാവത്തിന്റെ മുമ്പിൽ അയാൾക്ക് അത്ര കടുത്ത വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല. അപ്പോൾ നാരദർ പറയും, ഞാനൊരു വഴിപോക്കനാണ്, എനിക്ക് എൻ്റെ വഴി നഷ്ടപ്പെട്ടു, ആ വഴി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുവാണ്. അപ്പോൾ നാരദർ എന്നിട്ട് ചോദിക്കും, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കുറേ മൃഗങ്ങൾ അർദ്ധപ്രാണരായിട്ട് കിടക്കുന്നത് കണ്ടല്ലോ, ആരാണ് ഈ മഹാപാപം ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ വേട്ടക്കാരൻ പറയും, അത് ഞാൻ തന്നെയാണ് ചെയ്തത്, എൻ്റെ പേര് മൃഗാരി എന്നാണ്, ഞാൻ മൃഗങ്ങളെ വേട്ടയാടി പിടിച്ചിട്ടാണ് ഉപജീവനം നടത്തുന്നതെന്നൊക്കെ പറയും. അപ്പോൾ നാരദർ പറയും, നീ മൃഗങ്ങളെ ഉപജീവനത്തിന് വേണ്ടി വേട്ടയാടുന്നുണ്ടെങ്കിൽ അവയെ ഉടനടി കൊല്ലുക. ഇങ്ങനെ അർദ്ധപ്രാണനാക്കിയിട്ടിട്ട് അവര് മരിക്കുന്നതിന് മുൻപ് ഇങ്ങനെ പ്രാണവേദന ഒരുപാട് അനുഭവിക്കാനിടയായാൽ അതിൻ്റെ ഫലം നീ തന്നെ അനുഭവിക്കേണ്ടി വരും. നിന്റെ വരും ജന്മങ്ങളിൽ നീ ഇതുപോലെ വേദനിക്കേണ്ടി വരും എന്ന് പറയും ഈ മൃഗാരിയോട്. അപ്പം മൃഗാരി പറയും, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു, എൻ്റെ അച്ഛൻ പഠിപ്പിച്ചു തന്നതാണ്. പിന്നെ ഈ മൃഗങ്ങളിങ്ങനെ വേദനിക്കുന്ന കാണുമ്പോൾ ഞാനത് കണ്ടിട്ട് സന്തോഷിക്കാറുണ്ട് എന്ന് പറയും. പക്ഷെ താൻ ഇതേപോലെ വേദനിക്കേണ്ടി വരും എന്ന് നാരദ മഹർഷി പറഞ്ഞപ്പോൾ, നാരദർ പറഞ്ഞപ്പോൾ മൃഗാരിക്ക് പേടിയായി. അപ്പോൾ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നാരദർ പറയും, ഞാനൊരു കാര്യം പറയാം, നീ അത് അനുസരിക്കണം എന്ന് പറയും. അപ്പോൾ മൃഗാരി പറയും, അങ്ങേക്ക് എന്താണ് വേണ്ടത്, എന്ത് വേണമെങ്കിലും ഞാൻ തരാം. എൻ്റെ വീട്ടിൽ ധാരാളം മൃഗങ്ങളുടെ തോലും പിന്നെ ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുള്ള പണവും രത്നങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ തരാമെന്ന് പറയും. നാരദർ പറയും, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, നീ നിന്റെ വില്ലൊടിച്ച് കളയാൻ പറയും. അപ്പോൾ പറയും, അങ്ങ് എന്താണ് ഈ പറയുന്നത്, ഇതെൻ്റെ ഉപജീവനമാർഗ്ഗമാണ്, ഈ വില്ലൊടിച്ച് കളഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാണ് മൃഗങ്ങളെ വേട്ടയാടുക, എനിക്ക് വേണ്ട ഭക്ഷണം, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ട ഭക്ഷണം എവിടെ നിന്നാണ് കിട്ടുക എന്ന് ചോദിക്കും. അപ്പോൾ നാരദർ പറയും, നിനക്ക് വേണ്ട ധാന്യങ്ങൾ ഞാൻ എത്തിച്ചു തന്നോളാം, നീ അതിനെ പറ്റിയിട്ട് പേടിക്കണ്ട, നീ വില്ലൊടിച്ച് കളയാൻ പറയും. അങ്ങനെ ഈ വേടൻ വില്ലൊടിച്ച് കളയുകയാണ്. പിന്നെ പറയും, ഈ മൃഗങ്ങളെ മോചിപ്പിക്കാൻ പറയും. ഇത് കൂടാണ്ട് നീ നിന്റെ വീട്ടിൽ പോയിട്ട് നീ അവിടെ അനധികൃതമായിട്ട് സമ്പാദിച്ചു വെച്ചിട്ടുള്ള രത്നങ്ങളും സ്വർണങ്ങളും പണവും ഒക്കെ ദരിദ്രർക്കും ബ്രാഹ്മണർക്കും ഒക്കെ ദാനം ചെയ്യാൻ പറയും. അങ്ങനെ മൃഗാരി പോയിട്ട് അങ്ങനെയൊക്കെ അതേപോലെയൊക്കെ പറഞ്ഞ പോലെയൊക്കെ ചെയ്യും, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് പറയും, ഒരു ഒറ്റ മുണ്ടുടുത്ത് എൻ്റെ കൂടെ വരിക, നദീതീരത്ത് പർണശാല കെട്ടി അവിടെ താമസിക്കുക, അവിടെ നദീതീരത്ത് ഒരു തുളസി നട്ടു വളർത്തുക, അതിൽ നിന്നും വീഴുന്ന ഇലകൾ മാത്രം എടുത്ത് നീ ഭക്ഷിച്ച് ജീവിക്കണം. പിന്നെ നിനക്കുള്ള ധാന്യങ്ങൾ ഇവിടെ എത്തിച്ചു തരുമ്പോൾ അതിൽ നിനക്ക് ആവശ്യമുള്ളത് മാത്രമേ നീ സ്വീകരിക്കാവൂ, ബാക്കിയുള്ളത് മടക്കി കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ ഈ മൃഗാരി ഇതെല്ലാം സമ്മതിക്കും. അങ്ങനെ അവിടെ പർണശാല കെട്ടി താമസം ആരംഭിക്കും. അപ്പോൾ ഗ്രാമവാസികൾ ഇതൊക്കെ കേൾക്കുമ്പോൾ, ഇയാൾ നല്ലൊരാളായി മാറിയെന്ന് കേൾക്കുമ്പോൾ, ഇയാളൊരു ഭക്തനായി മാറിയെന്ന് കേൾക്കുമ്പോൾ ഇയാളെ കാണാൻ വരുമ്പോൾ ധാരാളം ധാന്യങ്ങളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ കൊണ്ടുവരും. അവർക്ക് കഴിക്കാൻ പറ്റുന്നേക്കാളും ഒരുപാട് കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ ഓരോ ദിവസവും അവിടെ എത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ നാരദർ പറഞ്ഞതനുസരിച്ച് ഈ മൃഗാരി അവർക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ബാക്കിയുള്ളത് തിരിച്ചു കൊടുത്തയക്കും. അങ്ങനെ നാരദർ നാരദരുടെ സ്ഥാനത്തേക്കും ഇയാൾ ഇവിടെയും ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നാരദമുനി അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പർവ്വതമുനിയോട് പറയും, എൻ്റെ ഒരു ശിഷ്യൻ ഇങ്ങനെ ഒരു പർണശാല കെട്ടി താമസിക്കുന്നുണ്ട്, അയാളുടെ സുഖവിവരം ഒന്ന് അറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നാരദര് പർവ്വതമുനിയെയും കൂട്ടിയിട്ട് ഈ മൃഗാരീനെ സന്ദർശിക്കാനായിട്ട് വരുവാണ്. അപ്പോൾ ദൂരത്ത് നിന്ന് തൻ്റെ ഗുരു, ആത്മീയ ഗുരു വരുന്ന കാണുമ്പോൾ മൃഗാരി ഓടി വരികയാണ്. അദ്ദേഹത്തെ നമസ്കരിക്കണം എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ താഴത്തെ ഉറുമ്പുകൾ ഇങ്ങനെ വരി വരിയായിട്ട് പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹം അവിടെ നമസ്കരിച്ചാൽ എന്താ ഉണ്ടാവുക? ആ ഉറുമ്പുകൾ ചതഞ്ഞരഞ്ഞു പോകുമല്ലേ. അപ്പൊ അത് കാരണം മൃഗാരി എന്ത് ചെയ്യും? തൻ്റെ ഉത്തരിയെടുത്ത് ആ ഉറുമ്പുകളെയൊക്കെ വേദനിപ്പിക്കാണ്ട് എടുത്ത് മാറ്റി ഒരു ഭാഗത്തേക്ക് വെക്കും. എന്നിട്ടാണ് അവിടെ നമസ്കരിക്കുന്നത്. അപ്പോൾ സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്, ഭഗവത് ഭക്തന്മാര് ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഇത്രയും മൃഗങ്ങളുടെ വേദന കണ്ട് സന്തോഷിച്ചിരുന്ന ഒരു വേട്ടക്കാരന് ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മാനസാന്തരം ഉണ്ടായത് നാരദ മഹർഷിയെ പോലുള്ള ഒരു ഭക്തന്റെ സത്സംഗത്താലാണ്, കൂടിച്ചേർന്നപ്പോഴാണ്. അപ്പോൾ ജീവിതത്തിൽ നല്ല ആളുകളെ, മഹാത്മാക്കളെ കണ്ടുമുട്ടുന്നതും അവരുടെ ഉപദേശം സ്വീകരിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നല്ല സത്സംഗങ്ങൾ ഉണ്ടാവട്ടെ. നല്ല ആളുകളെ കണ്ടുമുട്ടാനും അവരുടെ ഉപദേശം സ്വീകരിക്കാനും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.